എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു കാടമുട്ട ഫ്രൈ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ചട്ടി വെച്ചെണ്ണു, അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. പെരുംജീരകം അര സ്പൂൺ. എൻ്റെ രീതിയിലുള്ളൊരു കാടമുട്ടയുടെ ഒരു റോസ്റ്റ് എന്ന് പറയാം, എന്തെന്ന് പറയാം, റോസ്റ്റ്, കാടമുട്ട റോസ്റ്റ് എന്നും പറയാം. കാടമുട്ട റോസ്റ്റ് ഇതാണ്, ഇതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം. പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് പൊട്ടി വരട്ടെ. നമുക്ക് ഇത്തിരി ഉപ്പിടുന്നുണ്ട്, കുറച്ച് ഉപ്പ്, കല്ലുപ്പ്. ഒന്ന് വഴണ്ടി വരട്ടെ, ഒന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് ചെറുതായി വഴണ്ടി വന്നിട്ടുണ്ട്. കടുക് അങ്ങനെയുള്ളതൊക്കെ വേണമെങ്കിൽ ഇടാം, ഞാൻ അതൊന്നും ഇട്ടിട്ടില്ല. ഞാൻ പെരുംജീരകം, നമ്മുടെ ഒരു സവാള, 2 പച്ചമുളക് ഇട്ടെണ്ണു. ഒന്ന് വഴണ്ടി വന്നു. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇടാം. ഇഞ്ചി വെളുത്തുള്ളി ഉണ്ട്, ഒരു 1.5 സ്പൂണ് രണ്ടും കൂടി ചേർത്തിട്ട് കൊടുക്കാം. നല്ല വഴണ്ടി വരട്ടെ. ഒരു വലിയ തക്കാളി, ഒരു തക്കാളി അര സവാളയും കൂടി അരച്ചതാണ് ഇട്ട് കൊടുക്കാം. ഒരു വലിയ തക്കാളി, അര സവാള, ഒരു സവാള പകുതി അരച്ചതാണ് ഇട്ട് കൊടുക്കാം. വഴണ്ടി വരട്ടെ. വളരെ ടേസ്റ്റി, ഒരുപാട് ഗുണങ്ങളുള്ളതാണ് നമ്മുടെ കാടമുട്ട. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാൻ പറ്റും. ചോറിനും ടിഫൺ, ദോശ, ഇഡ്ഡലി, ചപ്പാത്തി, ചോറ് എല്ലാത്തിനും പറ്റും. കഴിക്കാൻ പറ്റിയ ഒരു മുട്ട റോസ്റ്റാണ്. അപ്പോൾ ഒന്ന് വഴണ്ടി വരട്ടെ. എന്നിട്ട് നമ്മൾ എന്തൊക്കെ പൊടിയിടണം നോക്കാം. തക്കാളി ഉള്ളി അരച്ചിട്ടിട്ട് അതിൻ്റെ ജലാംശമൊക്കെ വെള്ളമൊക്കെ വറ്റി പോകണം. അതിൽ വെള്ളമൊന്നും ഉണ്ടാകാൻ പാടില്ല, നല്ല ഡ്രൈ ആവണം. അതിനുശേഷം നമുക്ക് പൊടിയിടാം. പൊടിയിട്ട് തന്നു. അര സ്പൂണ് മുളക് പൊടി, ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് ഗരം മസാല, ഒരു 1/4 ടീസ്പൂണ് ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം.
മിക്സി കഴുകിയ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കാം. മിക്സർ ഉള്ളെന്ന് അലമ്പി വെച്ച വെള്ളം, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, 3 പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലയും അര സ്പൂണ് മല്ലിപ്പൊടി വേണമെങ്കിൽ ഒരു സ്പൂൺ ഇടാം. ജീരകപ്പൊടിയും കുരുമുളക് പൊടി ലേശം വേണമെങ്കിൽ ഇടാം, ഇട്ടിട്ടില്ല ഞാൻ. വേണ്ടെങ്കിൽ കുറയ്ക്കുകയും ചെയ്യാം, വേണമെങ്കിൽ കൂട്ടുകയും ചെയ്യാം. അപ്പം അങ്ങനെ നമ്മുടെ എല്ലാം തിളച്ചൊന്ന് വറ്റി വരട്ടെ. മസാലയൊക്കെ നമ്മൾ നല്ല ഇളക്കി വറ്റിച്ചു നല്ല ഇതാക്കി കൊണ്ടുവന്നു. മസാലേനെയൊക്കെ നല്ല വറ്റിച്ചു വെന്ത് വറ്റിച്ചു കൊണ്ടുവന്നു. ഒരു 5 മിനിറ്റ് 5-6 മിനിറ്റൊക്കെ നല്ലോണം ഒന്ന് വഴണ്ടി ഒരു അര ഗ്ലാസ് വെള്ളമല്ലേ വെച്ചത്. അപ്പോൾ അനുസരിച്ചിട്ട് അത് ഇളക്കി വറ്റിച്ച് ഡ്രൈ ആക്കി കൊണ്ടുവരണം. അപ്പോഴാണ് ടേസ്റ്റ്. നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം. മുട്ട ഇറങ്ങിട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ കാടമുട്ട, സ്വന്തം കാടമുട്ട. ഇനി ഇങ്ങനെ വേണമെങ്കിൽ എങ്ങനെ കഴിക്കാം, കുറച്ചും കൂടെ ഗ്രേവി മാതിരി വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നമുക്ക് എങ്ങനെ വേണോ അങ്ങനെ എടുക്കാം. ഞാൻ തുള്ളി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഉപ്പ് മുളകൊന്നും പിടിക്കണ്ടേ. കുറച്ചധികം വേണമെങ്കിൽ അങ്ങനെ ഒഴിക്കുക, കമ്മി വേണമെങ്കിൽ അങ്ങനെ ഒഴിക്കുക. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് മാറ്റി മറിക്കാം കേട്ടോ. നമുക്ക് എങ്ങനെ കഴിക്കണോ, ഗ്രേവിയോടെ കഴിക്കണോ, ഗ്രേവി ഇല്ലാണ്ട് കഴിക്കണോ, റോസ്റ്റ് പറഞ്ഞാൽ നല്ല വറ്റിച്ച് അങ്ങനെ വേണമെങ്കിൽ കഴിക്കാം. എങ്ങനെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റും. നമ്മുടെ കാടമുട്ട തയ്യാറായി. എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കണം. ഭയങ്കര ടേസ്റ്റാണ്. ചോറിനും കഞ്ഞിക്കും നമ്മുടെ ദോശ, ഇഡ്ഡലി, ചപ്പാത്തി എല്ലാറ്റിനും പറ്റും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കണം. ചെറിയൊരു വീഡിയോ ആണ് ഉണ്ടോ. മല്ലിയില കറുവേപ്പില ഒക്കെ ഇടാം. അതൊന്നും ഞാൻ ഇട്ടിട്ടില്ല, ഉണ്ടെങ്കിൽ ഇടാം.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുപ്പ് ഓഫാക്കാം. അപ്പം ഇങ്ങനെ ആക്കി സെറ്റായി സൂപ്പർ ടേസ്റ്റായ മുട്ട ഗ്രേവി എന്ന് പറയാം, മുട്ട റോസ്റ്റ് പറയാം, എങ്ങനെ വേണമെങ്കിൽ പറയാം. കാടമുട്ടയും കൊണ്ട് നമുക്ക് പേരൊക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ഇടാം. അപ്പോൾ എല്ലാം ഉണ്ടാക്കി നോക്കണം, കഴിച്ച് നോക്കണം. ഉണ്ടാക്കാത്തവരൊക്കെ എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവും, കഴിച്ചിട്ടുണ്ടാവും എന്നറിയാം. എന്നാലും വീണ്ടും പറയുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്.